അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു മണി ബോക്സ് ആണ്. അപ്പോൾ നമ്മളിതാ നിങ്ങളെ കയ്യിൽ എത്ര പൈസ ഉണ്ടോ അതിങ്ങനെ അഞ്ച് പത്ത് പതിനഞ്ച് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ലാസ്റ്റ് എത്ര പൈസ ശേഖരിക്കുന്നോ അതും ഇവിടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മളിവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം, പൈസ ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതാ നമ്മളിവിടെ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇവിടെ ഇത് ഇട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ ഫോട്ടോ ഇവിടെ വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് തോട്ട്സ് എഴുതാം. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് തോട്ട്സ് ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇത് എനിക്ക് ഉണ്ടാ- വേണ്ടി ഞാൻ ഉണ്ടാക്കിയതല്ല, എന്റെ കസിനെ എന്നോട് ചോദിച്ചിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ ഇതാ നമ്മൾ ഇത്രേ ഉള്ളൂ നമ്മളെ മണി ബോക്സിന്റെ വീഡിയോ. അപ്പോൾ ഇതാ നമ്മൾ മണി ബോക്സ് ക്യൂട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ എന്താ വേണ്ടതെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.